ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു day in my ലൈഫാണ് കേട്ടോ. ഒത്തിരി നാളായൊരു day in my ലൈഫായിട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ ഇത് ഒത്തിരി വെളുപ്പിന് തൊട്ടുള്ളതില്ല, കാരണം ഓൾറെഡി ഞാനൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ക്യാമറ വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ലാഗ് വരും കുക്കൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കിച്ചണിലെ പരിപാടീസ് അത്യാവശ്യമൊക്കെ കഴിഞ്ഞു. അച്ഛൻ പോകാനുള്ളതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു കേട്ടോ ഞാൻ ഈ പല്ല് തേക്കണ വീഡിയോ ഇടുമ്പോഴത്തേക്ക്. ഇപ്പം എനിക്ക് നാണമൊന്നുമില്ല, അതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാമ്പ നല്ലപോലെ കായ്ക്കാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ബഡ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കരിയാപ്പ് പെട്ടി ഗൈസ്, ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ. അത് മണ്ടയ്ക്ക് എന്തിനാ അവിടെ പോയി നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ പല്ലൊക്കെ തേപ്പ് കഴിഞ്ഞു, ഞാൻ അകത്ത് കയറി. എന്നിട്ട് ഞാൻ ചായ ഇടാൻ പോവായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്ന പാലാട്ടോ. അപ്പോൾ 2 ദിവസം ഞാനത് യൂസ് ചെയ്യും. മിൽമ പാലല്ലേ, അപ്പം അര ലിറ്റർ പാലേ മേടിക്കുകയുള്ളൂ. കാൽ ലിറ്റർ കാൽ ലിറ്റർ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും. അതിനകത്ത് കാൽ ലിറ്ററിനകത്ത് അര ലിറ്റർ വെള്ളം ഞാൻ ഒഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അത് ഗുണമാണ്. കുറച്ചേറെ വെള്ളം ഒഴിക്കുന്നതന്നെയായിരിക്കും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ലതും. അപ്പോൾ ഇവിടെ കുഞ്ഞിപ്പാറു രാവിലെ എൻ്റെ കൂടെ എണീറ്റിട്ട് ഇപ്പോൾ ഉറക്കത്തിൽ കിടന്ന് നല്ല ചടവ് പിടിക്കുന്നുണ്ട്. വഴക്ക് തന്നെ വഴക്കായിരുന്നു. അത് കാരണം ചങ്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ വഴക്കിട്ട് വഴക്കിട്ട് അവസാനം ശങ്കരനും എണീറ്റ് വന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഉള്ളൊരു കളിയും കാര്യങ്ങളും സ്നേഹപ്രകടനവും ഒക്കെയാണ്. പക്ഷേ രാത്രി കിടക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ തലയിലാണ് ഒരെണ്ണത്തിൻ്റെ കാല്, അതാണ് കോമഡി. പിന്നെ ഞാൻ കുറച്ച് നേരം അവരുമായിട്ട് ഇരുന്നു. അപ്പോൾ ചങ്കുട്ടീനെ അവളങ്ങനെ കുറേ നേരത്തേക്കൊന്നും വിടില്ല കേട്ടോ. അവനെ പുറകെ ഇങ്ങനെ നടക്കും. കുറേ നേരം കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ കാണണേ, ഒന്നിച്ചാൽ കിടക്കണമെങ്കിൽ പോലും അവർ ഉറങ്ങുമ്പോൾ കാണുന്നില്ലല്ലോ പരസ്പരം. പിന്നെ അവനെ വിളിച്ചോണ്ട് ഓരോ കുരുത്തക്കേടിന് വേണ്ടിയിട്ട് പയ്യെ വിളിച്ചോണ്ട് പോകുന്ന പോക്കാണ് പോയത്. അപ്പോൾ അവനെന്തായാലും അവളെ നോക്കിക്കോളും. ആ ടൈമിൽ ഞാൻ വെള്ളം എന്നാ കുപ്പി തിളപ്പിച്ചു വെള്ളത്തിൽ. പിന്നെ നമുക്കൊരു തോരൻ വെക്കാനുണ്ട്. പിന്നെ സാമ്പാറും ഇഡലിയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചായക്ക് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചങ്കുട്ടിക്ക് ബ്രഷ് ചെയ്യാനുള്ള ബ്രഷും കൊണ്ട് ഞാൻ ചെല്ലുവാണ്. അപ്പോൾ ആളൊരു സിനിമയിൽ മുഴുകിയിരിക്കുക, എനിക്ക് പല്ല് തേക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും തേക്കണമെന്ന് പറയാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചായക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ തോരനും കൂടെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും അടുപ്പ് മുട്ടൊന്നും മാറുന്നില്ല, എന്നാൽ പിന്നെ അതും കൂടെ ആകുമ്പോഴത്തേക്ക് തീരുമല്ലോ. പിന്നെ ഇനിയിപ്പം വലിയ പണിയൊന്നുമില്ല. പിന്നെ അച്ഛമ്മ പോണതിന് മുന്നേ പണിയൊക്കെ തീർക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. പേടിക്കണ്ട കേട്ടോ, ഇപ്പം തീ പിടിക്കത്തൊന്നുമില്ല. മറ്റേ അലൂമിനിയം ആയതുകൊണ്ട് പുക വരുന്ന ഗൈസ്, ഇത് കാണുമ്പോൾ പെട്ടെന്ന് എനിക്കെന്നെ ടെൻഷനായി. അപ്പോൾ അതൊക്കെ കുടഞ്ഞിട്ടു. ക്യാരറ്റും ക്യാബേജും ആണ് കേട്ടോ തോരൻ വെക്കണത്. ചങ്കുട്ടിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ക്യാരറ്റ് അവന് ഇഷ്ടമാണ് കേട്ടോ, ക്യാരറ്റ് തിന്നാൻ അല്ലാതെ ഇഷ്ടമാണ്. എന്നാലും രണ്ടും കൂടെ ഒന്നിച്ചാകുമ്പോഴത്തേക്ക് അവന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ദേ പാലിവിടെ നല്ല തിള തിള തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി തിള തിളപ്പിക്കണമല്ലേ, അത് വേവണേ അല്ലേ. അപ്പോൾ അത് ഞാൻ എന്തായാലും തേയിലപ്പൊടിയൊക്കെ ഇട്ട് വാങ്ങി പകുതി വറ്റിപ്പോയെന്ന് തോന്നുന്നു തിളപ്പിച്ച് തിളപ്പിച്ച്. അപ്പം ദേ ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്, ക്യാരറ്റ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഞാൻ ചായയൊക്കെ അരിച്ചു. അപ്പോൾ ചങ്കുട്ടിക്ക് രാവിലെ ചായ മസ്റ്റാണ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ടയർഡ്നെസ് ആട്ടോ അവന്. അപ്പോൾ ഇത് മുട്ട ഉണ്ടായിരുന്നില്ല കൊടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ചായയിൽ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇഡലി സാമ്പാറുള്ളതുകൊണ്ട് രാവിലെ അത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ കുഞ്ഞൻ ക്ലാസ്സിലും എൻ്റെ വലിയ ക്ലാസ്സിലും ഞങ്ങൾ ഒഴിച്ചു. അപ്പോൾ കുഞ്ഞിപ്പാറിന് രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ചങ്കുട്ടിയും കൂടെ ഭക്ഷണം കഴിക്കുകയാണ് ഗൈസ്. ഇഡലി സാമ്പാർ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ.
എപ്പോഴുള്ള ഫേവറേറ്റ് ആണ്. പിന്നെ സിനിമയിലാകുമ്പോൾ കുറച്ച് ലാഗിങ് ഉണ്ട് പുള്ളിക്ക്. ഞാനൊരു 4-5 വാ തിന്നപ്പോഴത്തേക്ക് അവൻ ആ ഒരു വായി ചവച്ച് ചവച്ചിരിക്കുന്ന കണ്ടോ ഗൈസ്. അപ്പോൾ അച്ഛമ്മ കുഞ്ഞിനെ നോക്കുന്ന ടൈമിലാട്ടോ ഞാൻ കഴിക്കണമൊക്കെ. അങ്ങനെ രാവിലെ ഫുഡൊക്കെ എടുത്തു. പിന്നെ ദേ മരുന്നും കഴിച്ചു. അത് കഴിക്കേണ്ടതുകൊണ്ടാണ് ഇത്രയും നേരത്തെ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവരെ ഉറക്കി ഇവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ 12 മണിയൊക്കെ ആവും ഓൾമോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുമ്പോൾ. പിന്നെ അതേ കിടക്കൊക്കെ ഒന്ന് വിരിക്കണം. ചങ്കുട്ടി ലേറ്റായിട്ട് എണീറ്റത് കൊണ്ടാണ് അപ്പോൾ തന്നെ നമ്മൾ എണീറ്റ പാടെ വിരിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വിരിച്ചിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ കുളിപ്പിച്ച് ഉറക്കേണ്ട ടൈമായി. അപ്പം പിന്നെ പിന്നെയും വിരിക്കണ്ടല്ലോ. അങ്ങനെ ആളെ കുളിപ്പിച്ച് സുന്ദരിയാക്കാൻ വേണ്ടി കയറ്റി ഇരുത്തിയതാണ്. അപ്പോൾ അവൾ നീ ടാറ്റയൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കുട്ടി വ്ളോഗർ is growing up അല്ലേ. അപ്പോൾ അവളോട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കണം. വർത്താനം പറഞ്ഞ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ടാറ്റ കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. പെങ്കിശി എന്ന വായിൻ്റെ അവിടം വരെ നമ്മൾ കഴിച്ചില്ലതുള്ളൂ, ബാക്കി ഇങ്ങോട്ട് വരില്ല കേട്ടോ. അങ്ങനെ ഉറക്കാൻ കയറ്റിയിട്ട് ആളുറങ്ങിയൊന്നുമില്ല. അവസാനം പിന്നെയും എൻ്റെ കൂടെ തന്നെ കളിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ചേട്ടായി കുഞ്ഞിപ്പാറും കൂടെ വന്നൻ സാറ്റ് കളി എന്ന് വെച്ചാൽ ഇമ്മാതിരി സാറ്റളി പിള്ളേർ കളിക്കുക, എനിക്കറിയില്ല. നല്ല രസം പക്ഷെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അവനെ പോയി കണ്ടുപിടിക്കുക. അവൻ അവിടെ ഇവിടെ എല്ലാം കയറി ഒളിക്കൂട്ടോ. എന്നോട് ചോദിക്കും എവിടെയാന്ന്. അതിൻ്റെ ഇടയ്ക്കൊന്ന് വീണു. വീണപ്പോൾ കരഞ്ഞ് പിഴിഞ്ഞ് അവസാനം ഒന്നും കൂടെ പിന്നെ ഉറങ്ങിപ്പോയിട്ടോ. ആ ഒരു കരച്ചിലിൻ്റെ ആ ഒരു ഹാങ് ഓവർ. പിന്നെ ഉറക്കം ഉണ്ടായിരുന്നു നല്ലപോലെ. അപ്പോൾ ഉറങ്ങിപ്പോയി. പിന്നെ ചങ്കുട്ടീനെ ആ ഗ്യാപ്പിൽ ഞാൻ കുളിപ്പിച്ചു. ആൾക്ക് ഉടുപ്പൊക്കെ ഇടിപ്പിക്കുക. അപ്പോൾ അവൻ്റെ കുഞ്ഞുടുപ്പെല്ലാം അവളാട്ടോ വീട്ടിലിടുന്ന തൊളാ പോലെ കിടക്കും.
അങ്ങനെ
ഉച്ചയായപ്പോൾ ഞങ്ങളുടെ ലഞ്ച് ടൈമാണ്. അതൊക്കെ കഴിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് ഗൈസ് കളി. അവളെയും കൊണ്ട് തിണ്ണയിൽ വന്നിരുന്നതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ കുറുക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചങ്കുട്ടിയുടെ ഓട്ടം കാണുമ്പോഴത്തേക്ക് കുഞ്ഞിപ്പാറ ചോദിക്കുന്നതാണ് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാനാന്നുള്ള ഒരു ട്യൂണിലുള്ള കാണിക്കലാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ അവൾക്ക് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ചങ്കുട്ടിയും ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോഴത്തേക്ക് ഒന്നും കഴിക്കാനില്ല, ബ്രെഡും തീർന്നു. അവൻ ഉച്ചയ്ക്കെടുത്ത് ബ്രെഡ് കഴിച്ചായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ബ്രെഡും തീർന്നു. പിന്നെ ഞാൻ എടുത്ത് അവിടെ രണ്ട് കോവയ്ക്ക് കിടന്നു. അത് മുറിച്ച് ഞാൻ മറ്റേ കോൺഫ്ലവറും ഇച്ചിരി മൈദപ്പൊടിയൊക്കെ ഇട്ട് ബജ്ജി പോലെ ആക്കാൻ നോക്കി. പക്ഷേ ചീറ്റി പോയോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ അത് ചോറിനൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അച്ഛമ്മ വന്നു, ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സന്ധ്യയായി. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു.
കുഞ്ഞിപ്പാറുവിനെ ഞാൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനി ചങ്കുട്ടിയുടെ കാര്യങ്ങൾ നോക്കിയിട്ട് പോവാണ്. അപ്പം നമ്മുടെ day in my life ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കുകയാണ്. കാരണം ഈ ഒരു വൈൻഡപ്പ് വീഡിയോയും കൂടി ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം എനിക്ക് ഇന്നലെ അത് പോസ്റ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ സംഭവം ഇത് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും അപ്ലോഡ് ആവാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈം ഒരു 9 മണിക്കുള്ളിൽ വരുമായിരിക്കും എന്തായാലും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അപ്പോഴത്തേക്കെങ്കിലും എത്തണമെങ്കിൽ ഞാനിപ്പോൾ നിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഡേ. സത്യം പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു മടി വന്നു. അതാണ് അവിടുന്ന് ഇവിടെ നിന്നൊന്നും ക്ലിപ്പ് ഇല്ലാട്ടില്ല. ഞാൻ രാവിലെയൊക്കെ നല്ല ഓളത്തിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെന്താ, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. ചങ്കുട്ടി അവിടെ വെളിയവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും കൊണ്ട് നോക്കാണ്ട് അവളെ ഉറക്കാൻ വേണ്ടി ഞാൻ അകത്ത് കയറിയതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കൂടുതലുള്ള ബെല്ലൈക്കൺ തട്ടിച്ച് പൊട്ടിക്കണം. ഇതൊന്നും വല്ലപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്, എപ്പോഴൊന്നും പറയാറ് പോലുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.
പിന്നെ അയ്യോ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ മാല ഇടാത്തതിൻ്റെ വിഷയം കുറച്ച് പേര് പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല ഗൈസ്, കുഞ്ഞിപ്പാറിനെ ഫീഡ് ചെയ്യുന്ന ഒരാളാണ് ഞാനിപ്പോഴും. അപ്പം അവൾ ഈ ഫീഡ് ചെയ്യുന്ന ടൈമിലൊക്കെ ഇത് പിടിച്ച് വലിച്ച് ഇങ്ങനെ തൂങ്ങി കിടക്കും. അതുപോലെ മടിയിലോട്ട് വലിഞ്ഞ് കയറുമ്പോഴൊക്കെ മാലയിലാണ് പെട്ടെന്ന് പിടുത്തം വരുന്നത്. അപ്പം ഒരു വട്ടം ഇതിങ്ങനെ ഊരി കിടന്നിട്ടുണ്ട്. അപ്പം താലിയൊക്കെ മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനത് ഊരി വെക്കുന്നത്. പിന്നെ ചൂടല്ലേ, വിയർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് കളർ വന്നിട്ട് ഇങ്ങനെ പൊട്ടും. ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് നമ്മുടെ കയ്യിൽ വരിക. അപ്പം അത്രയും എനിക്ക് ഭയങ്കര വിയർപ്പിൻ്റെ പ്രശ്നമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ മാക്സിമം എനിക്ക് മാല ഊരി വെക്കുന്നത്. അല്ലാതെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും അറിയാം ഞാൻ താലിമാല ഒരേ വെക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞാൻ പിന്നെ അതെടുത്തിടും. അങ്ങനെയല്ല, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് ഇടാത്തത്. അപ്പോൾ പലരും ഉണ്ട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഒഴിഞ്ഞ കഴുത്തുകൊണ്ട് നടക്കുന്നത്. എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. വീട്ടിലങ്ങനെ എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല. ചിലരൊക്കെ കിടക്കാൻ ഊരി വെക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു കേസായതുകൊണ്ടാണ് ഊരി വെക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സമാധാനം, ഇപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ ശരി, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye.